ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ട്യൂബർക്ലോസിസ് അഥവാ ക്ഷയരോഗം എന്ന ഒരു രോഗത്തെപ്പറ്റി ഒരു ചെറു വിവരണമാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ക്ഷയരോഗം അഥവാ വെളുത്ത മരണം എന്നാണ് ട്യൂബർക്ലോസിസ് ഇൻഫെക്ഷൻ നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്നത്. സാധാരണയായി മൈക്കോബാക്ടീരിയം ട്യൂബർക്ലോസിസ് എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയാണ് ഈ ട്യൂബർക്ലോസിസ് ഇൻഫെക്ഷന് കാരണമാകുന്നത്. ഇതൊരു പകർച്ചവ്യാധിയാണ്. കാരണം ഇത് ഒരു മനുഷ്യനിൽ നിന്നും മറ്റു മനുഷ്യരിലേക്ക് പകരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. മെയിനായിട്ട് നമ്മുടെ ശ്വാസകോശത്തെയാണ് ഇത് മെയിനായിട്ട് ബാധിക്കുന്നത്. പല അവയവങ്ങളിലേക്ക് പിന്നെ ഇതിൻ്റെ രോഗം വ്യാപിപ്പിക്കുകയും അവസാനം മരണത്തിലേക്കും അതുപോലെ തന്നെ ദീർഘകാല അടിസ്ഥാനത്തിൽ പല ആരോഗ്യ പ്രശ്നങ്ങളും കാരണമാകുന്ന ഒരു അസുഖമാണ് ഈ ട്യൂബർക്ലോസിസ് എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഈ ബാധിച്ചവരുടെ പകുതിയോളം പേരും മരണപ്പെടുന്നു എന്നൊരു ദുഃഖകരമായ ഒരു കാര്യവും വസ്തുത കൂടി ഈ ട്യൂബർക്ലോസിസ് എന്ന ഇൻഫെക്ഷന് പിറകിലുണ്ട്. അത് തികച്ചും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. രക്തം ഈ ശ്വാസകോശ ടി ബി ഉള്ള ആളുകളിൽ നിന്ന് ശ്വാസകോശത്തിൽ അഫക്റ്റായിട്ടുള്ള ആളുകളിൽ നിന്ന് മറ്റാളുകളിലേക്ക് ഈ അസുഖം ബാധിതരായ ആളുകൾ ചുമയ്ക്കുമ്പോഴോ അവരുടെ ശരീരസ്രവങ്ങളിൽ കൂടെയോ ഈ ബാക്ടീരിയ ഒരു രോഗിയിൽ നിന്നും മറ്റു രോഗിയിലേക്ക് കടക്കുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ സജീവമായി രോഗനിർണയം ചെയ്യുന്നത് ഈ രോഗാവസ്ഥയിലുള്ള ആളുകളുടെ കഫത്തിൻ്റെ സാമ്പിളുകളിൽ നിന്നും അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ എക്സ്റേ എടുത്തുമാണ് നമുക്ക് ഈ ഒരു ടി ബി കണ്ടുപിടിക്കാൻ പറ്റുന്നത്. ഇപ്പം ഒരു കഫ കഫ സാമ്പിളിൽ ടി ബി പോസിറ്റീവ് ആണെന്ന് കണ്ടു തെളിഞ്ഞാൽ അവരുടെ സാമ്പിളുകൾ സി ബി നാറ്റ് എന്ന് പറയുന്ന ഒരു ടെക്നിക്ക് വഴി ഏതെങ്കിലും ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് ഉണ്ടോ എന്ന് കൂടി തിരിച്ചറിയാൻ ഉപയോഗിക്കുന്നു. ഒളിഞ്ഞിരിക്കുന്ന ടി ബി ഉള്ള ആളുകളുടെ രക്തപരിശോധനയിലും അതുപോലെ തന്നെ സ്കിൻ ട്യൂബർക്കുലർ ടെസ്റ്റ് എന്നിവയും ആശ്രയിച്ചിരിക്കുന്നു. അപ്പോൾ ടി ബി തുടങ്ങിയതിൽ ഉയർന്ന അപകട സാധ്യതയുള്ള സ്ക്രീനിങ് കേസുകൾ കണ്ടെത്തി അവയെ ചികിത്സിക്കാൻ ബാസിലസ് കാൽമെറ്റി ഗ്യൂറി വാക്സിൻ എന്നിവ ഉൾപ്പെടുന്നു. അപ്പോൾ ഈ പറഞ്ഞ ബി സി ജി വാക്സിനേഷൻ എന്ന് പറയുന്നത് ചെറു കുട്ടികൾക്ക് കൊടുത്തു വരുന്നതാണ്. അപ്പോൾ പ്രോപ്പറായിട്ട് ഇമ്മ്യൂണൈസേഷൻ ഉള്ള കുട്ടികൾ ഈ ഒരു ക്ഷയരോഗത്തിൽ നിന്നും രക്ഷപ്പെടുന്നതാണ്. പക്ഷെ പ്രായം ചെല്ലുന്തോറും നമ്മുടെ ഈ രോഗ രോഗിയുടെ ഈ ഇമ്മ്യൂണിറ്റി പവർ, അതായത് ശാരീരിക പ്രതിരോധ ശേഷി കുറയുന്നതായിട്ടും അതുപോലെ തന്നെ ഈ ട്യൂബർക്ലോസിസ് ഇൻഫെക്ഷൻ റീ എമേർജിങ് ആയിട്ട് വരുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇത് വളരെയധികം പ്രാധാന്യത്തോടെ വേണം നമ്മളിത് കാണാൻ വേണ്ടി. കാരണം ബി സി ജി വാക്സിനേഷൻ എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വാക്സിനാണ്. കുട്ടികൾക്ക് കൊടുക്കേണ്ടതായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാക്സിനാണ് ഈ ബി സി ജി വാക്സിൻ. കാരണം ഇന്ത്യ പോലുള്ള ഒരു രാജ്യത്ത് ഏറ്റവും കൂടുതൽ ടി ബി കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് എന്നാണ് ഡബ്ല്യു എച്ച് ഒയുടെ കണക്കുകളിൽ പുറത്തു വരുന്നത് വരുന്നത്. അപ്പോൾ നമുക്കൊരു ആകാംക്ഷ കാണും, എന്താണ് ഇതിൻ്റെ ഒരു രോഗലക്ഷണം എന്നുള്ളത്. ഇതിൻ്റെ മെയിനായിട്ടൊരു രോഗലക്ഷണം എന്നത് ദീർഘകാല അടിസ്ഥാനത്തിൽ നമുക്കൊരു ചുമ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. രണ്ട് മാസ കാലയളവിൽ കൂടുതലായിട്ട് നിർത്താതെയുള്ള ചുമ, രാത്രിയിലെ പനി, വിറയൽ, അതുപോലെ തന്നെ വിശപ്പില്ലായ്മ, ശരീരത്തിൻ്റെ ഭാരം കുറയൽ, ക്ഷീണം എന്നിവയാണ് പൊതുവായിട്ട് കണ്ടുവരുന്ന രോഗലക്ഷണങ്ങൾ. ഈ പറയുന്ന ഒരു രോഗലക്ഷണങ്ങളിൽ കൂടെയാണ് താങ്കൾ കടന്നു പോകുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ വൈദ്യസഹായം തേടേണ്ടതാണ്. അതുപോലെ തന്നെ ഈ ഒരു കഫത്തിൻ്റെയും അതുപോലെ തന്നെ ചെസ്റ്റിൻ്റെ ഒരു എക്സ്റേയിൽ കൂടെയാണ് ഈ രോഗം നിർണ്ണയിക്കുന്നത്. ട്യൂബർക്ലോസിസ് എന്ന് പറയുന്ന അഥവാ ക്ഷയരോഗം എന്ന് പറയുന്ന അസുഖം വളരെയധികം ബാധിക്കപ്പെടുന്നത് ഈ എച്ച് ഐ വി അതുപോലെ തന്നെ ട്യൂബർക്ലോസിസ് പോലുള്ള മാരക രോഗങ്ങൾ ഈ എച്ച് ഐ വി പോലുള്ള ഇമ്മ്യൂണോ കോംപ്രമൈസ്ഡ് ആയിട്ടുള്ള വ്യക്തികളിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. കാരണം അവരുടെ ആ ഇമ്മ്യൂണിറ്റി പവർ കുറയുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ ബാക്ടീരിയ പെട്ടെന്ന് നമ്മുടെ സമൂഹ ദേഹത്തിൽ കയറുകയും അതോടൊപ്പം തന്നെ പല ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും എത്തിച്ചേരുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കേസ് ഐഡൻറ്റിഫൈ ചെയ്താൽ ഉടൻ തന്നെ ആൻറ്റി ട്യൂബർക്കുലർ ഡ്രഗ്സ് കഴിക്കേണ്ടതാണ്. ഈ ക്ഷയരോഗത്തിനായിട്ടുള്ള മരുന്നുകൾ കഴിക്കുന്നതിലൂടെ നമുക്ക് ഈ ഒരു ബാക്ടീരിയയുടെ ഒരു റീപ്രൊഡക്ഷന് നമുക്ക് തടയിടാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കണ്ടുവരുന്ന ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യം എന്തെന്നാൽ ഈ ഒരു മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്ന ഈ ഒരു ബാക്ടീരിയ ഈ മരുന്നുകൾക്ക് എതിരെ പ്രതിരോധം സൃഷ്ടിച്ചിരിക്കുന്നു എന്നതാണ്. അപ്പോൾ ഇത് ഇതിനെ ഒരു മൾട്ടി ഡ്രഗ് തെറാപ്പി കൊണ്ട് മാത്രമാണ് നമുക്ക് അതിജീവിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ മൾട്ടി ഡ്രഗ് റെസിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു പ്രോപ്പർട്ടി ഈ മൈക്കോബാക്ടീരിയം ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്ന ബാക്ടീരിയ ആർജിച്ചെടുത്തിരിക്കുന്നു എന്നത് ഒരു വളരെയധികം ഒരു റെഡ് ഫ്ലാഗ് ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ഇടവേളകളിൽ ഒരു ഡോക്ടർ പറയുന്ന രീതിയിൽ മരുന്ന് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്ന ഈ ഒരു അസുഖത്തെ പിടിച്ചു നിർത്താൻ സാധിക്കുന്നതാണ്. നമ്മുടെ ഗവൺമെൻറ് ആകട്ടെ നിറയെ മെത്തേഡ്സ് വഴി നിറയെ ഇനിഷ്യേറ്റീവ്സ് എടുത്തുകൊണ്ട് നമ്മുടെ ഈ ട്യൂബർക്കുലോസിസ് എന്ന് പറയുന്നൊരു രോഗബാധയെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള പ്രയത്നം ദിനം തോറും നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് ഒരു നല്ല ഒരു കാര്യം, ഒരു ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു ഒരു കേസ്, ഈ ട്യൂബർക്ലോസിസ് എന്ന് പറയുന്ന ഒരു കേസ് നമ്മൾ മൊത്തത്തിൽ നോക്കിയാൽ ഒരു സമുദ്രനിരപ്പിൽ മുകളിൽ നിൽക്കുന്ന ഒരു ഐസ്ബർഗിൻ്റെ ഒരു ടിപ്പ് മാത്രമാണ് നമുക്ക് ഈ ട്യൂബർക്ലോസിസ് എന്ന് പറയുന്ന ഒരു അസുഖം തരുന്നത്, വ്യക്തമാക്കുന്നത്. ഒരു നേർ ഒരു പിക്ചറാണ് നമുക്ക് ഈ ട്യൂബർക്ലോസിസ് എന്ന് പറയുന്ന അസുഖം കാണിച്ചു തരുന്നത്. അപ്പോൾ കൃത്യമായ ഇടവേളകളിൽ ഈ ട്യൂബർ ആൻറ്റി ട്യൂബർക്കുലാർ വാക്സിൻ, അതുപോലെ തന്നെ മരുന്ന് എടുക്കുന്നതിലൂടെ, ആൻറ്റി ട്യൂബർക്കുലാർ ഡ്രഗ്സ് എടുക്കുന്നതിലൂടെ നമുക്ക് ഈ ഒരു രോഗവ്യാപനത്തെ തടഞ്ഞു നിർത്താൻ സാധിക്കുന്നതാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഉപസംഹരിക്കുകയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Thank you.